The Journalist. പഹൽഗാമിലേക്ക് കടന്നുകയറി ഇരുപത്തിയാറ് സാധാരണക്കാരെ കൊല്ലേണ്ടിയിരുന്നില്ല എന്ന് ഭീകരവാദികളും അതിനെ പിന്തുണയ്ക്കേണ്ടിയിരുന്നില്ല എന്ന് പാകിസ്ഥാൻ ഭരണകൂടവും ഒരേപോലെ ചിന്തിക്കുന്ന സമയമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദിവസങ്ങൾക്കിപ്പുറം ഇന്ത്യ നടത്തിയ അതിശക്തമായ പ്രത്യാക്രമണം ഓപ്പറേഷൻ സിന്ദൂർ, പ്രധാനമന്ത്രി narendra modi നേരിട്ട് നാമകരണം ചെയ്ത ആ തിരിച്ചടി ഇപ്പോൾ പാകിസ്ഥാന്റെ അന്ത്യമെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ നശിപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ലാഹോറിലും ഇസ്ലാമാബാദിലും കറാച്ചിയിലുമൊക്കെ ഇന്ത്യൻ സൈന്യം കടന്നുകയറി നടത്തുന്ന ആക്രമണങ്ങൾ, അവിടങ്ങളിലെ ഭീകരവാദ കേന്ദ്രങ്ങളും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളും ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളുമൊക്കെ തകർത്തു കളഞ്ഞുകൊണ്ടുള്ള മിന്നൽ ഓപ്പറേഷനുകൾ പാകിസ്ഥാന്റെ നടുവൊടിച്ചിരിക്കുകയാണ്. കൂട്ട നിലവിളികൾ പാകിസ്ഥാന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന്, തന്ത്രപ്രധാന പ്രദേശങ്ങളിൽ നിന്ന് ഒരേ സമയം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല, ഇന്ത്യ കള്ളം പറയുകയാണ്, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ ഇന്ത്യയെ തിരിച്ചടിക്കുകയാണ് എന്നൊക്കെ വീമ്പും കള്ളവും പറഞ്ഞിരുന്ന പാകിസ്ഥാന് ഒടുവിൽ ശക്തമായ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് ഞങ്ങൾക്ക് എന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. പാകിസ്ഥാന്റെ വ്യാവസായിക തലസ്ഥാനമായി അറിയപ്പെടുന്ന കറാച്ചിയിലെ തുറമുഖം തകർത്തില്ലാതാക്കിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് അല്പസമയം മുമ്പ് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ പാക്കികൾ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇന്ത്യ കറാച്ചി തുറമുഖത്തെ ആക്രമിച്ചിട്ടില്ല, അതൊക്കെ വ്യാജ പ്രചാരണമാണ് എന്നായിരുന്നു. പക്ഷേ അല്പസമയം മുമ്പ് കറാച്ചി പോർട്ട് ട്രസ്റ്റിൻ്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ അതിഭീമമായ അതിമാരകമായ ആക്രമണമാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്നും തുറമുഖം തകർത്തു തരിപ്പണമാക്കപ്പെട്ടിരിക്കുന്നുവെന്നും അത് ഇനി പുനഃസ്ഥാപിക്കേണ്ടതുണ്ട് എന്നും കൃത്യമായി പറയുകയാണ്. അതായത് ഇന്ത്യയെ ആക്രമിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി ചൈനീസ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില യുദ്ധമെന്ന് തോന്നലുണ്ടാക്കുന്ന വിധത്തിലുള്ള ചില ശ്രമങ്ങൾ അതെല്ലാം ചീറ്റിപ്പോവുകയും ഇന്ത്യ നടത്തുന്ന തിരിച്ചടികൾ അത് കൃത്യമായി കുറിക്കുകൊള്ളുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയാണ്, വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ നൽകിയ ചുട്ട മറുപടിയിൽ പാകിസ്ഥാൻ വിറങ്ങലിച്ചു പോകുന്ന സാഹചര്യം, പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളൊക്കെ തകർന്നു പോകുന്ന സാഹചര്യം, അത് ഇനിയും രൂക്ഷമാക്കാനും വ്യാപിപ്പിക്കാനുമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാൻ പകച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ ലാഹോർ, ഇസ്ലാമാബാദ്, കറാച്ചി എന്നിവിടങ്ങളിലൊക്കെ തീമഴ പെയ്യിച്ചു ഇന്ത്യ ഇന്നലെ രാത്രി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഇന്നലെ രാത്രി ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള ജമ്മു, അതുപോലെ തന്നെ രാജസ്ഥാൻ, അതുപോലെ പഞ്ചാബിലെ അമൃത്സർ ഭാഗങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ചില ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി പാക്കികൾ തയ്യാറെടുക്കുന്നു. അവർ മിസൈൽ വർഷം അവിടേക്ക് നടത്തുന്നു. പക്ഷേ ഒരൊറ്റ മിസൈൽ പോലും ലക്ഷ്യസ്ഥാനത്തിലെത്തിയില്ല. എല്ലാം തകർത്തു തരിപ്പണമാക്കി ഇന്ത്യൻ ആർമി. ഇന്ത്യയുടെ ആകാശ പ്രതിരോധ സംവിധാനങ്ങൾ. പക്ഷേ പാകിസ്ഥാനിലേക്ക് നടത്തിയ തിരിച്ചടിയാകട്ടെ അതെല്ലാം ലക്ഷ്യങ്ങളിലെത്തിയിരിക്കുകയാണ്. എല്ലാ പ്രദേശങ്ങളും നിന്ന് കത്തിയിരിക്കുകയാണ്. കറാച്ചി പോർട്ട് ട്രസ്റ്റ് ഒടുവിൽ സ്ഥിരീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഈ പോർട്ടെന്ന് പറയുന്നത് ഇനി ബാക്കിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന്. ഇന്ത്യയുടെ ഏറ്റവും വലിയ പോർമുനയായിട്ടുള്ള I N S Vikrant എന്ന പടക്കപ്പലിൽ നിന്നാണ് ശക്തമായ ആക്രമണം കറാച്ചി പോർട്ടിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ ആക്രമണം നടത്തിയില്ല, ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ പാകിസ്ഥാന് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി എന്ന്. എന്ന് മാത്രമല്ല, ഈ കറാച്ചി തുറമുഖം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഗുജറാത്ത് തീരം കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുകയാണെങ്കിൽ അതിൽ നിർണായകമായ പങ്ക് വഹിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട തുറമുഖമാണ് ഈ കറാച്ചി തുറമുഖം. അപ്പോൾ അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം ഇന്ത്യയെ ലക്ഷ്യമാക്കി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ആർമിയുടെ, ഇന്ത്യൻ നാവികസേനയുടെ, ഇന്ത്യൻ വ്യോമസേനയുടെ I N S Vikrant ഉപയോഗിച്ചുകൊണ്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു പ്രഹരം നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യയുടെ ഗുജറാത്ത് തീരം കേന്ദ്രീകരിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് പാകിസ്ഥാൻ തയ്യാറെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാതാവുകയാണ്, അതിൻ്റെ ഗ്രൗണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ മുഴുവനും. അതായത് സിവിലിയൻസിനെ ബാധിക്കാത്ത വിധത്തിൽ അല്ലെങ്കിൽ സാധാരണക്കാരെ കൊന്നു തള്ളാത്ത രീതിയിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ, ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ, ഇതുപോലെയുള്ള തന്ത്രപ്രധാനമായ മേഖലകളൊക്കെ ചുട്ടു ചാമ്പലാക്കി തീമഴ പെയ്യിച്ച് അവിടങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള തകർച്ച ഉറപ്പാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ സൈന്യം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ സൈന്യം യുദ്ധത്തിന് സജ്ജമാണ് എന്നറിയിച്ച സമയം മുതൽ തന്നെ ഗുജറാത്ത് തീരത്ത് നമ്മുടെ I N S വിക്രാന്തിൽ പരിശീലനങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു തുറമുഖം തന്നെ പരിപൂർണമായി ഇല്ലാതാക്കിക്കൊണ്ട്, തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ അത് ഒടുവിൽ സ്ഥിരീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പാകിസ്ഥാൻ്റെ തകർച്ച റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയതോടുകൂടി ഇനി ഒന്നും മറച്ചു പിടിക്കുക എന്നത് പാകിസ്ഥാന് സാധ്യമല്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാനിൽ തന്നെ വിമത ശബ്ദം ശക്തമാണ്. അവിടെ ആഭ്യന്തര സംഘർഷം രൂക്ഷമാണ്. അവിടെ അവിടുത്തെ ഭരണകൂടത്തിൻ്റെയും അവിടുത്തെ സൈന്യത്തിനും സംഭവിക്കുന്ന വീഴ്ചകളൊക്കെ പുറത്തറിയാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് തുറമുഖം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇന്ത്യൻ സൈന്യം മുന്നേറുകയാണ്. ഈ വിധത്തിൽ തന്നെയാണ് പാകിസ്ഥാനെ ഇന്ത്യ ടാർഗറ്റ് ചെയ്യുന്നത്. പരിപൂർണമായി ഭീകരവാദികളെ തകർത്തെറിയുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ശക്തമായ മുന്നോട്ട് പോക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടായി ഈ കറാച്ചി തുറമുഖം തകർക്കൽ മാറിയിരിക്കുകയാണ്.